ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് എത്രയോ നേരത്തെ തന്നെ ദീർഘദൃഷ്ടിയുള്ള ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ബാൻ ചെയ്യാൻ എത്രയോ വൈകിപ്പോയി എന്ന് മാത്രമേ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അഭിപ്രായമുള്ളൂ. ജനാധിപത്യ രാജ്യത്തിരുന്നു കൊണ്ട് സമാന്തരമായി ഒരു മത ആധിപത്യ രാജ്യം നിർമ്മിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനോടൊപ്പം തന്നെ ജനാധിപത്യത്തെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രം മതി ഈ ഭൂലോകത്ത്, മറ്റവരെ എല്ലാവരെയും എങ്ങനെ ഉന്മൂലനം ചെയ്യണം, ഇതുകൂടിയായിരുന്നു ഇവർ അണിയറയിൽ അജണ്ടകൾ പ്ലാൻ ചെയ്തു വെച്ചിരുന്നത്. ഇവരതിനുവേണ്ടി ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി. ഏതൊക്കെ അമുസ്ലിങ്ങളാണ് ആദ്യം തന്നെ കൊല ചെയ്യപ്പെടേണ്ടത്, എത്ര BJP നേതാക്കൾ കൊല ചെയ്യണം, അതിനൊരു ഹിറ്റ് സ്ക്വാഡ് ഉണ്ടാക്കി ആരാണ് അവരെ കൊല ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരെ കൊല ചെയ്യേണ്ടത്, ഇതൊക്കെ അണിയറയിൽ പ്ലാൻഡ് ആയിരുന്നു ഇത്തരം പരിപാടികളൊക്കെ. ഇതൊക്കെ സന്ദീപ് വചസ്പതിയെ പോലെ, സന്ദീപ് വചസ്പതിയെ പോലെ, അതുപോലെ സന്ദീപ് വാര്യറെ പോലെ അവരൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് വളരെ പക്വമായി ഡേറ്റാസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട് ധാരാളം കാര്യങ്ങൾ
ലേക്ക് സ്വാഗതം. BJPയുടെ സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതിയാണ് നമുക്കൊപ്പമുള്ളത്. സ്വാഗതം ശ്രീ സന്ദീപ് വചസ്പതി.
നമസ്കാരം. നമസ്കാരം.
പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നു. RSSനെ നിരോധിക്കണമെന്ന് ഇടതുപക്ഷവും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമൊക്കെ ആവർത്തിച്ച് പറയുന്നു.
പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഏകപക്ഷീയമായി പോയോ ഇപ്പോഴത്തെ ഈ നടപടി?
ചില മതേതരന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ പറഞ്ഞു RSSനെയും BJPയെയും നിരോധിക്കണം, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് അർത്ഥമില്ല. എന്നാൽ ബുദ്ധിയുള്ള ആളുകൾ പറഞ്ഞു പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചാലും ശരി, ഇവിടെ SDPI പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ എന്താണ് നോക്കുന്നത്? രാജ്യവിരുദ്ധതയാണ്. RSS രാജ്യവിരുദ്ധരാണോ? ബാൻ ചെയ്യണം. BJP രാജ്യവിരുദ്ധരാണോ? ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നവരാണോ? അപ്പീലില്ല, ബാൻ ചെയ്യണം.
അല്ല, ഏകപക്ഷീയം എന്ന് പറഞ്ഞാൽ RSS രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ടോ?
അതാണ്
ഈ RSSനെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ എന്തടിസ്ഥാനത്തിലാണ് RSSനെ നിരോധിക്കണമെന്ന് പറയുന്നതെന്ന് കൂടി വ്യക്തമാക്കണ്ടേ?
പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള കുറ്റപത്രത്തിൽ കേരളത്തിലെ 4 രാഷ്ട്രീയ കൊലപാതകങ്ങൾ എടുത്തു പറയുന്നുണ്ട്.
അതാണ്
ആ കൊലപാതകങ്ങളുടെ കണക്കിൽ ഇപ്പുറത്ത് RSS നടത്തിയ അനേക കൊലപാതകങ്ങളെ കുറിച്ച് ഇന്നലെ CPM party general secretary MV Govindan പറഞ്ഞിരുന്നു.
ശരി, ഈ പറഞ്ഞതുപോലെ RSSന്റെ പേരിലുള്ള കൊലപാതക കേസുകളുടെ ആരോപണമാണ് എങ്കിൽ ആദ്യം നിരോധിക്കേണ്ടത് CPIM-നെയല്ലേ? CPIM കൊന്നിട്ടുള്ളതുപോലെ ഈ കേരളത്തിലും ഇന്ത്യയിലും രാഷ്ട്രീയ പ്രതിയോഗികൾ ആരാ കൊന്നിട്ടുള്ളത്?
അതിൽ വർഗീയതയില്ല,
RSS കൊന്നത് വർഗീയതയാണ്. അല്ലെ, RSS കൊന്നിട്ടുണ്ട് എന്നിവർ പറയുന്നതല്ല വർഗീയതയാണ്.
അതിൽ സാമുദായിക സ്പർദ്ധ വളർത്തുക എന്ന ഒരു ഉദ്ദേശമുണ്ടാവും.
സാമുദായിക സ്പർദ്ധ വളർത്തലിന് വേണ്ടിയിട്ടല്ലല്ലോ ഈ എന്താ പറയുന്നത് ഇന്നലെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണല്ലോ തേജസ് എന്ന് പറയുന്ന പത്രത്തിന്റെ ആ തലശ്ശേരി ലേഖകനായിരുന്ന ഫസലിനെ കൊന്നിട്ട് രക്തം പുരണ്ട തൂവാല RSSകാരുടെ വീട്ടിൽ കൊണ്ടിട്ടത്.
അത് CPIM ചെയ്തതല്ലേ?
അത് CPM നേതാ
അപ്പൊ അത് സാമുദായിക സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടല്ലേ? നാദാപുരം കലാപം നടത്തിയതാരാ? തലശ്ശേരി കലാപത്തിന്റെ പിന്നിൽ ആരോപണ വിധേയരായിട്ടുള്ളതാരാ? എത്ര പള്ളികളാണ് തകർത്തുള്ളത്? പിണറായി പള്ളി തകർത്തതാരാ? അപ്പൊ സാമുദായിക കലാപം നടത്തിയിട്ട് പൂന്തുറ കലാപത്തിന്റെ പിന്നിൽ ആരുടെ കൈകളുണ്ടായിരുന്നു? മാറാട് കലാപത്തിന്റെ പിന്നിൽ ആരുടെ കൈകളുണ്ടായിരുന്നു?
അതിലൊക്കെ
അപ്പൊ സാമുദായിക അന്തരീക്ഷം തകർക്കുന്നതിന്റെ പേരിലും കൂടിയാണ് നിരോധനമെങ്കിൽ ആ ഏറ്റവും ഉത്തമമായ സംഘടന CPIM ആണ്. CPIM നിരോധിച്ചതിന് ശേഷം മറ്റാരെയും നിരോധിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ പറയുന്നവരുടെ ലക്ഷ്യം ഇതൊന്നുമല്ല. അവർക്ക് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിനെ എതിർക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാര്യം യാഥാർത്ഥ്യം അവർക്കറിയാം.
അതെ,
പിന്നെ നാല് കയ്യടി കിട്ടാൻ വേണ്ടി ആരുടെയെങ്കിലും
പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദം പ്രത്യക്ഷമായും പരോക്ഷമായും അവർക്ക് അറിയാം. പക്ഷെ അവർക്കതിനെ സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ബാലൻസ് ചെയ്യുന്ന ഒരു കപട മതേതര മുഖംമൂടിയെടുത്ത് അണിഞ്ഞിട്ട് പറയുന്നു, അതെ RSSനെയും നിരോധിക്കണം. എന്തുകൊണ്ട്? അതൊന്നും പറയാൻ വയ്യ.
തെറ്റിദ്ധരിപ്പിക്കുക, ഞങ്ങൾ അങ്ങനെ ആർക്കും എതിരല്ല എന്ന നല്ല പിള്ള ചമയാൻ വേണ്ടി RSSനും കൂടെ കൂടെ കിട്ടുന്നു എന്നേ ഉള്ളൂ.
അതെ,
വാർ അഗനിസ്റ്റ് the nation എന്നുള്ളതാണ് കുറ്റം. ഒരു RSSകാരനും പാകിസ്ഥാനിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടില്ല. IS ഭീകരരെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നിട്ടില്ല. താലിബാന്റെ സബ്സിഡിയായി പ്രവർത്തിച്ചിട്ടില്ല. ഒരു വിദേശ ശക്തിയുടെയും ഫണ്ടിങ് ഏജൻസിയായി ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ വധിക്കാൻ ഞങ്ങൾ ഗൂഢാലോചന നടത്തിയിട്ടില്ല. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തിയിട്ടില്ല. ഇന്ത്യയിലെ ഓരോ ഹിന്ദുവിനെയും കൊന്നാലേ ഞങ്ങൾക്ക് സ്വർഗം കിട്ടുകയുള്ളൂ, നിങ്ങൾ അവിടെ വന്നാൽ നിങ്ങൾക്ക് 72 ഹൂറികളും മദ്യപ്പുഴയും കാത്തിരിക്കുന്നു എന്ന് ഞങ്ങൾ ആർക്കും വാഗ്ദാനം കൊടുത്തിട്ടില്ല. മുസ്ലിങ്ങളെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് ഞങ്ങൾ ആരോടും വാഗ്ദാനം ചെയ്തിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
മുസ്ലിങ്ങളെ, അത് ഇതര സമുദായികൾ
മുസ്ലിങ്ങളെ കൊന്ന്, ഇവിടെ ഹിന്ദുക്കളെ കൊന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് RSS പറഞ്ഞിട്ടുണ്ടോ? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൊന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന്, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് RSS പറഞ്ഞിട്ടുണ്ടോ? അത് നിങ്ങൾ വെറുതെ RSS RSS എന്ന് വെറുതെ കിടന്ന് ചിലക്കാതെ നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടെങ്കിൽ എന്തുകൊണ്ട് RSSനെ നിരോധിക്കണമെന്ന് അക്കമിട്ട് പറയട്ടെ.
അതാണ് അതാണ്
ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്.
ഇത്തരം ആരോപണം
തന്റെ ഇടമുണ്ടോ? രമേശ് ചെന്നിത്തലയ്ക്കോ MV ഗോവിന്ദനോ VD സതീശനോ തന്റെ ഇടമുണ്ടോ? വെറുതെ ചുമ്മാ RSS RSS എന്ന് പറഞ്ഞിട്ട് എന്താ കഥ? നിങ്ങൾക്ക് കയ്യടി കിട്ടാൻ വേണ്ടി രാഷ്ട്രത്തെ ഒറ്റുകൊടുക്കരുത്. ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ജസ്റ്റിസ് KT Thomas പറഞ്ഞത് ഞാനിവിടെ ആവർത്തിക്കാം. ഇന്ത്യയുടെ രണ്ടാം നിര സൈന്യമാണ് RSS. RSS ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞത് ജസ്റ്റിസ് KT Thomas ആണ്.
അല്ല,
അദ്ദേഹം ഒന്നും തീവ്രവാദിയല്ലല്ലോ.
താങ്കൾ RSSനെ ഒരു സൈന്യത്തോട് ഉപമിക്കുന്നു. അതേ ഭാഗം തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ട് ചെയ്തത്?
RSSനെ ഇന്ത്യയിലെ ഓരോ പൗരനും സൈന്യമായി മാറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ ആർക്കും സൈന്യമാകാമെന്നേ. രാഷ്ട്രത്തെ തകർക്കുന്ന സൈനികനാകരുതെന്ന് മാത്രമേ ഉള്ളൂ.
അതാണ്.
പോപ്പുലർ ഫ്രണ്ടുകാരൻ ഈ രാഷ്ട്രത്തിന്റെ, നിങ്ങൾ വെറുതെ ഒരു ആരോപണത്തിന് വേണ്ടി പോലും പറയുമ്പോൾ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരൻ ഒരു പ്രസംഗം എടുത്ത് ഒന്ന് കേട്ടിട്ട് സംസാരിക്കും. ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും കൊന്നൊടുക്കിയാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ അനിവാര്യമായ രക്തസാക്ഷിത്വം വരിക്കാൻ
തന്നെയുമല്ല, നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? രക്തസാക്ഷിയാവുക. ആ അനിവാര്യമായ രക്തസാക്ഷിത്വം വരിക്കാൻ ഞങ്ങളിൽ ഓരോരുത്തരും തയ്യാറാണ് എന്നാണ് ജനമഹാസമ്മേളനം പോപ്പുലർ ഫ്രണ്ട് സംഘടിപ്പിച്ച കോഴിക്കോട് കടപ്പുറത്തുള്ള പ്രോഗ്രാമിൽ വെച്ച് അഫ്സൽ കാസിമി പറഞ്ഞത്. ഓരോ സംഘപരിവാരങ്ങളോടും യുദ്ധം ചെയ്ത ആ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്, അതല്ലെങ്കിൽ ഞങ്ങൾക്കൊരുപക്ഷെ ജയിലറകളായിരിക്കും പറഞ്ഞിരിക്കുന്നത്, അതിനും ഞങ്ങൾ തയ്യാറാണ് എന്ന് വിളിച്ചു പറഞ്ഞ അഫ്സൽ കാസിമി എവിടെ?
ഇരിക്കുകയാണ് എന്ന് പറയുന്നതാണോ ജനാധിപത്യപരമായ പ്രവർത്തനം?
ചോദ്യം.
ആ ഒറ്റ ഡയലോഗ് വരെ ഇവരെയൊക്കെ പിടിച്ചകത്തിടാൻ. അപ്പൊ വെറുതെ നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് കൈയടിക്ക് വേണ്ടി
ആ ഹർത്താലിന്റെ അന്നൊരു യുവാവ് പ്രസംഗിച്ചത് എന്തായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ജാഥയിൽ? 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിയും എന്നായിരുന്നു. അപ്പോ ഇത്തരം തീവ്രവാദ മുദ്രാവാക്യങ്ങൾ, ഭീഷണികൾ, കൊലവിളികൾ, ഇതിനൊക്കെ തീർച്ചയായിട്ടും ബാൻ ചെയ്യൽ ഒരു പരിഹാരം തന്നെയല്ലേ?
അനാവശ്യമായിട്ടായാൽ പോലും ഇങ്ങനെ സംസാരിക്കരുത്.
കേരളമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റില്ലം. കേരളത്തിലാണ് അവർ പിറവിയെടുത്തത്, പിന്നീട് ഇന്ത്യയിലേക്ക് പടർന്നു കയറുകയാണ് ചെയ്തത്. അപ്പോൾ കേരളത്തിൽ വെച്ച് തന്നെ മുളയിലെ നുള്ളേണ്ടതായിരുന്നു ഈ ഒരു പ്രസ്ഥാനത്തെ.
തീർച്ചയായിട്ടും
അല്ല, അതിന് തന്നെയുടെ കൊണ്ടവരുണ്ടായിരുന്നു. ഇവിടുത്തെ CPIM-കാരന് ചരിത്രബോധമില്ലാത്തതിന്റെ, ആത്മാഭിമാനമില്ലാത്തതിന്റെ, നട്ടലില്ലാത്തതിന്റെ, ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ചു, നട്ടലില്ലാത്തതിന്റെ പരിണിത ഫലമാണ് പോപ്പുലർ ഫ്രണ്ട്. എവിടെയാണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആദിമ രൂപം എന്താണെന്ന് അറിയുമോ? സിമി വിടും നിങ്ങൾ. സിമി വിട്ടതിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് എങ്ങനെയാണ് രംഗപ്രവേശം ചെയ്തത്? NDF എന്നുള്ള പേരിൽ. NDFന്റെ ഫുൾ ഫോം എന്തായിരുന്നു? Nadapuram defence council, defence force എന്നായിരുന്നു.
defence.
നാദാപുരത്ത് ആരെയായിരുന്നു ഡിഫെൻഡ് ചെയ്തവരെ? CPIM-നെ. CPIM-നെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമായിരുന്നു NDF. ആ NDF ആണ് രൂപം മാറി പോപ്പുലർ ഫ്രണ്ടായി മാറിയിരിക്കുന്നത്. ആത്മാഭിമാനമുള്ള CPM-കാരൻ ഇതിനെ അംഗീകരിക്കാൻ പറ്റുമായിരുന്നു? പിണറായി വിജയനും വല്ലാത്ത താല്പര്യമുള്ളത് കൊണ്ട് പിണറായി വിജയൻ പാർട്ടിയെ കൊണ്ടുവന്ന് തീവ്രവാദികളുടെ ആലയിൽ കെട്ടിയത് കൊണ്ട് ഗതികെട്ട CPM-കാർ പറഞ്ഞാൽ അതിന്റെ പിറകിൽ പോവുകയാണ്. ചരിത്രം പഠിക്കട്ടെ CPM-കാർ, ചരിത്രം പഠിക്കട്ടെ. NDFന്റെ ചരിത്രം ആദ്യം പഠിക്കും. നിങ്ങൾ സിമിയിലേക്ക് പോകണ്ട, അത്ര പുറകോട്ടേക്ക് പോകണ്ട. 90കളിലാണ് സിമി വരുന്നത്. അതിനുശേഷമുണ്ടായ
സിമിയെ പോലെയുള്ള സംഘടനകളും അതിന്റെ തലപ്പത്തിരിക്കുന്ന KT ജലീലിനെ പോലെയുള്ള ആളുകളുടെ മുഖമൂടിയും നമ്മൾ തിരിച്ചറിയണം.
NDFനെ പറ്റി പഠിച്ചാൽ CPM-കാർ ഇതിനെ പറ്റി സംസാരിക്കും.
CPM എന്നും
ഞാൻ ചോദിക്കട്ടെ, ഈ അബ്ദുൽ നാസർ മദനി നായനാർ വധശ്രമ കേസിലെ പ്രതിയായിരുന്നില്ലേ? ഇവിടെ നിങ്ങൾക്ക് CPM-കാരൻ ആരെങ്കിലും ഈ പരിപാടി കാണുന്നുണ്ടോ? ഞാൻ പറഞ്ഞു തരാം.
അല്ല, അന്ന് നായനാർ വധഗൂഢാലോചന നടക്കുമ്പോൾ അബ്ദുൾ നാസർ മദനി ജയിലിലായിരുന്നു,
ഈ കേരളത്തിന്റെ അതെ, പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ കേസുണ്ടായത്?
മദനിയെ വിടുവിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതാണല്ലോ. അപ്പൊ ആരായിരുന്നു അതിന്റെ പിന്നിൽ?
തടിയന്റെ ഉടനെ നസീറും സംഘവും.
ആണല്ലോ. അപ്പം മദനി ജയിലിലാണെങ്കിലും മദനിക്ക് വേണ്ടി ചെയ്ത കാര്യത്തെ പറ്റിയാണല്ലോ. അപ്പൊ നിങ്ങൾ കേരളത്തിന്റെ DGP ആയിരുന്ന സിബി മാത്യൂസ് എഴുതിയ ഒരു പുസ്തകമുണ്ട്, നിർഭയം. ജസ്റ്റ് സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കാം. അതിൽ വ്യക്തമായി പറയുന്നു, P Sasi എന്ന് പറയുന്ന നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെട്ടിട്ടാണ് അന്ന് ഇവരെ വിട്ടയച്ചത് എന്ന് സിബി മാത്യൂസ് പറയുന്നുണ്ട്.
ഇത് സ്വന്തം നേതാവിനെ നായനാരെ വധിക്കും.
നേതാവിനെ വധിക്കാൻ ശ്രമിച്ച ആൾക്കാർക്കെതിരെ നടപടിയെടുത്തതിന് സിബി മാത്യൂസിനോട് വിരോധമായിരുന്നു അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ചരിത്രം അറിയാതെ ചുമ്മാതെ വായി വരുന്നത് കോതയ്ക്ക് പോട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് കഥയില്ല.
അതേ മദനിയെ പിന്നീട് ശംഖുമുഖത്ത് പാർട്ടി സമ്മേളനത്തിൽ എത്തിച്ചു പിണറായി വിജയൻ പ്രകടനം.
അതാ ഞാൻ പറഞ്ഞതെന്നേ, അതാ ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ പാർട്ടിയെ കൊണ്ടുവന്ന് ഭീകരവാദികളുടെ തൊഴുത്തിൽ കെട്ടി.
കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ചു.
അപ്പൊ
ആ വോയിസ് ഇല്ലാത്ത പാവങ്ങൾ ഗതികെട്ട CPM-കാരൻ നിശബ്ദം ഇതനുസരിക്കാനേ പറ്റുന്നുള്ളൂ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ പിണറായി വിജയനാണ് എന്ന് അങ്ങ് നേരിട്ട് ആരോപിക്കുന്നു.
പിണറായി വിജയൻ മാത്രമല്ല, കോൺഗ്രസിന് പിന്നിൽ പങ്കില്ലേ?
മാറി മാറി വന്ന ഇടതനും വലതനും തന്നെയാണ് ഈ മതതീവ്രവാദികളെ ഇത്രയും വളർത്തിയത്.
എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അവസ്ഥ?
അന്ന് സെൻകുമാർ, ഇന്റലിജൻസ് ADGP ആയിരുന്ന സെൻകുമാർ എത്ര റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്?
അല്ല, അങ്ങ് ഒരു കാര്യം ഓർക്കണം, 2012 ഹൈക്കോടതിക്ക് മുൻപാകെ കേരള സർക്കാർ നൽകിയ ഒരു സത്യവാങ്മൂലത്തിൽ അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ കൃത്യമായി പറഞ്ഞിരുന്നു, 25 രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടാണ്,
അതെ
അതെ, തീർച്ചയായിട്ടും പറഞ്ഞിരുന്നു.
കേരളത്തിലെ കൈവെട്ട് കേസ് തീവ്രവാദ ബന്ധങ്ങളുണ്ട് എന്ന് കേരള പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ട്.
ഇത്ര ഗുരുതരമായ ആരോപണം 2012 ഉമ്മൻചാണ്ടി സർക്കാരാണ് ആരോപിച്ചത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ റിപ്പോർട്ട് കൊടുക്കാൻ ആരെ കൊണ്ട് എന്ത് നടപടി എടുത്തത് സർ?
പിന്നീട് 4 വർഷമേ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നുള്ളൂ.
4 വർഷം പോരെ? 4 ആഴ്ച മതിയല്ലോ ഒരു നടപടി എടുക്കാൻ.
ഈ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ
ഉമ്മൻചാണ്ടി സർക്കാരും ഇവിടുത്തെ രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്ന നാടല്ലേ ഇത്? എന്ത് നടപടി അവരെടുത്തത്?
അക്കാലഘട്ടത്തിൽ പിന്നീട് രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി.
അതെന്ത് ചെയ്തു? എന്താണ് ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്നലെ ഇപ്പൊ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നസറുദ്ദീൻ എളമരത്തിനോടൊപ്പം കെട്ടിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുകയാണല്ലോ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ.
അതെ,
കേരളത്തിന് ആഭ്യന്തരമന്ത്രിയായിരുന്ന മനുഷ്യൻ അറിയില്ല ഇയാളുടെ വേറെ വോട്ട്സിനെ പറ്റി? നസറുദ്ദീൻ എളമരം എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാരൻ ആരോടൊക്കെ ബന്ധമുണ്ട്? എങ്ങനെയാണ് ഇവർ വിദേശ ശക്തികളുമായി ബന്ധം പുലർത്തുന്നത്? ഇവർക്ക് ഫണ്ട് വരുന്നതിനെ പറ്റി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് അറിയില്ല എങ്കിൽ മറ്റു പണിക്ക് പോകണമായിരുന്നു രമേശ് ചെന്നിത്തല. എന്നിട്ട് ഇന്ന് വന്നിട്ട് പറയണം RSSനെ നിരോധി. അയാൾക്ക് ഉളുപ്പുണ്ട് ശ്രീ രമേശ് ചെന്നിത്തല താങ്കൾക്ക്?
അല്ല, ഇതേ രമേശ് ചെന്നിത്തലയെ കുറിച്ചുള്ള ആരോപണം ഒരു RSS ബന്ധമായിരുന്നല്ലോ.
അല്ല, അതാ ഞാൻ പറഞ്ഞതെന്നേ, ഇവരൊക്കെ തരാതരം പോലെ 4 വോട്ടിന് വേണ്ടി ആരെയും തള്ളിപ്പറയും, ആരെയും ചേർത്ത് പിടിക്കും.
ആരെ ചേർത്ത് പിടിക്കാനും ആരെ തള്ളിക്കളയാനും ഏതൊരാൾക്കും ജനാധിപത്യത്തിനെതിരെ നിൽക്കാനും മതതീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരാനും ഇവർ നിൽക്കും. ഇവർക്ക് വോട്ടു മാത്രമാണ് ലക്ഷ്യം. ഇരിക്കുന്ന കൊമ്പ് മുറിച്ചാലും വേണ്ടില്ല, ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോയാലും വേണ്ടില്ല. ഈ രാജ്യം നാളെ താലിബാനായാലും ഇറാനായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഇന്നത്തെ സൗഭാഗ്യം മാത്രമാണ്. അവർക്ക് വോട്ട് വേണം, അധികാര തുടർച്ച വേണം. അതിനുവേണ്ടിയാണ് അവർ ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു ആശയവും കൂടി സ്വീകരിക്കുന്നത്. നന്ദി.